Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പ്രൊഫ.കെ.അരവിന്ദാക്ഷന്റെ തിരിച്ചു പിടിക്കാം പ്രകൃതിയേയും മനുഷ്യനെയും പുസ്തകം പ്രകാശനം ചെയ്തു.
പ്രൊഫസർ കെ അരവിന്ദാക്ഷൻ സാറിന്റെ തിരിച്ചുപിടിക്കാം പ്രകൃതിയെയും മനുഷ്യനെയും എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് എറണാകുളം ഭാരത് ഹോട്ടലിൽ നടന്നു. മുൻ സ്പീക്കറും മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വി എം സുധീരൻ ജസ്റ്റിസ് കെ സുകുമാരന് പുസ്തകം കൈമാറിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. പ്രകൃതിയെയും മനുഷ്യനെയും പരിഗണിക്കാത്ത വികസനത്തെയാണ് നാട് അഭിമുഖീകരിക്കുന്നത്. രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ കാറ്റിൽ പറത്തപ്പെടുകയാണ്. ഭരണകൂടാതിക്രമങ്ങളുമായി നയങ്ങളും നടപടികളും മാറുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പുസ്തകം നിയമപരമായ വിഷയങ്ങളെ വിലയിരുത്തുന്ന ഭരണാധികാരികൾക്ക് ഒരു റഫറൻസായി കാണാൻ കഴിയട്ടെ എന്നും അദ്ദേഹം തുടർന്ന് നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞു. എറണാകുളം M L A T J Vinod അധ്യക്ഷത വഹിച്ചു. കെ എസ് ഹരിഹരൻ പുസ്തകത്തെ പരിചയപ്പെടുത്തി. ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ, മുതിർന്ന സി പി ഐ നേതാവ് കെ ഇസ്മയിൽ, മുൻ M P advocate Sebastian Paul, advocate C R Neelakantan, Sajan Manali, Francis Kalathunkal, K Rajikumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kochi.